Hi guys, welcome back to my channel D M C Nanban F. ഇന്ന് നമ്മളിവിടെ കാണാൻ വേണ്ടി പോകുന്ന അടിപൊളി ഒരു one versus one lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമുക്കല്ല കണ്ടെടുക്കാൻ കിട്ടി, എനിമിക്കല്ല കണ്ടെടുക്കാൻ കിട്ടി. അവനാണ് യു എം പി എടുത്തോണ്ടാണ് വന്നേക്കുന്നത്. നേരെ ചെക്കൻ എന്ത് നോക്കാൻ വേണ്ടി പുറകിലോട്ട് വന്നപ്പോൾ ചെക്കനെ കണ്ടില്ല. അവനെ എന്നെ പറ്റിച്ചിട്ട് അങ്ങേ അറ്റത്ത് കാണുന്നതാണ് എൻ്റെ ചോദ്യം. അതിൽ ഇങ്ങേറ്റത്ത് നോക്കിയപ്പോൾ ചെക്കൻ അവിടെ തന്നെ പോട്ടെ. നമ്മൾ പെട്ടെന്നൊരു ഗ്ലൂ ഇട്ട് നമ്മളൊരു മാതിരി ഒരു നൂബ് കളിക്കുന്ന പോലെ കളിക്കാൻ വേണ്ടി പോകണം. ഇവൻ എത്രത്തോളം നമ്മളെ പിടിക്കുമില്ലെന്ന് നമുക്ക് നോക്കാം. എന്നാൽ നമ്മൾ കുറച്ചടി അടിച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങി നിന്നു, ബാക്കി പിന്നെ അടിച്ചിട്ട് പിന്നെ ഇറങ്ങി നിന്നു. എന്നിട്ട് ചെക്കൻ എന്ത് ചെയ്യുന്ന നോക്കി പുറകെ പോയപ്പോൾ ചെക്കൻ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ഇവൻ്റെ മുന്നിൽ പോയിട്ട് നമ്മളിപ്പോൾ ഇവൻ്റെ അടി മേടിച്ചിട്ട് നമ്മൾ ചാവാൻ വേണ്ടി പോകണം. കാരണം നമ്മളെ ആ കുറച്ചടിച്ചിട്ട് നമ്മളങ്ങ് വിട്ടെടുത്തു. ചെക്കൻ നമ്മളെ ഈ ഹെഡ്ഷോട്ടൊക്കെ അടിച്ചിട്ട് ഇരുന്നിരുന്ന് സിറ്റപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, അടുത്ത റൗണ്ട് നമുക്കായിരിക്കും അവൻ തന്നെ ആയിരിക്കും കണ്ണെടുക്കുന്നത്. ആ യു എം പി ഉള്ളതുകൊണ്ട് തന്നെ ഈ രണ്ട് റൗണ്ട് നമുക്ക് വിട്ടെടുക്കാം. അടുത്ത റൗണ്ട് നമുക്ക് എടുക്കാം. എന്തായാലും ഈ റൗണ്ട് നോക്കണം അവൻ എന്ത് ചെയ്യണമെന്ന്. നമുക്ക് കുറച്ച് ഡാമേജ്, അത് ബോഡി മാത്രം ഞെക്കി പിടിച്ച് കുറച്ച് ഡാമേജ് കൊടുക്കും. ഇവൻ എന്ത് ചെയ്യുമെന്ന് നോക്കണം. നേരെ ഞാൻ കുറച്ച് ബോഡി ഡാമേജ് മാത്രം കൊടുത്തു പിന്നെ ചിക്ക് ഇടി ഇടിച്ചിടിച്ച് കാണിക്കുന്നത്. പക്ഷേ ചെക്കൻ നമ്മളൊരു നൂബ് കളിക്കുന്ന പോലെ അവനെ അടിച്ചങ്ങ് തീർത്തു. അങ്ങനെ ആദ്യത്തെ ഒരു റൗണ്ട് അവനും കൊണ്ട് നമ്മൾ ഒരു റൗണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇനിയുള്ള ഗണ്ണ് നമ്മളാണ് ഗണ്ണെടുക്കുന്നത്. എന്ത് ഗണ്ണ് എടുക്കണമെന്ന് ഇങ്ങനെ നോക്കണം. എന്ത് ഗണ്ണാ എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഏത് ഗണ്ണ് വേണം? എം പി ഫോർട്ടി ഉണ്ടാക്കി സെറ്റായിരുന്നു. എന്തായാലും എം പി ഫോർട്ടി ഈ റൗണ്ട് എടുക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളൊരു എ സിക്സ് സീറോ മാത്രം എടുത്തു. ഇവന് പറ്റണ ഒരു വൺ ടാപ്പ് അടിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊരു പ്രോ കളിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്നതാണ്. പക്ഷേ ഇവിടെയാണ് ജസ്റ്റ് ഒന്ന് കളി മറന്ന് നിങ്ങളിപ്പോൾ കണ്ടോണം. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ക്യാരക്ടർ ഏതെന്ന് കമൻറ്റ് അടിച്ച് ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ കളിക്കുന്ന ക്യാരക്ടർ ഏതായിരിക്കുന്നത്. ആക്റ്റീവ് സ്കില്ല് മാത്രം മതി, പാസീവ് വേണ്ട. ആക്റ്റീവായിട്ട് കളിക്കുന്ന പ്ലെയേഴ്സ് ഏത് ക്യാരക്ടറാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി ഗൈസ്. നമുക്ക് നോക്കാം. അപ്പം പിന്നെ നമ്മുടെ ചാനലിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് വളരെ കുറവാണ് ഗൈസ്. നിങ്ങൾ മാക്സിമം ഒന്ന് ലൈക്കും കൂടെ അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണേ. നേരെ നോക്കി പിടിച്ചിട്ട് ഹെഡ്ഷോട്ട് അടിക്കുന്ന രീതി ഒരു നൂബൊക്കെ കാണിക്കുന്ന പോലെ നമ്മൾ ഇന്ന് അടിച്ചു. അവനാണെങ്കിൽ നമ്മളെ പിടിച്ചിട്ട് ഇമോട്ട് ഇടുന്നു ഗൈസ്. ഇനി ഇവനെ വെറുതെ വിട്ടുകൂടാ. കാരണം ഈ ഇതിനു വേണ്ടിയാണ് ഗൈസ് ഇത്ര നേരം നമ്മൾ നോക്കുന്നത്. ഒരു ഇമോട്ട് എപ്പോൾ ഇടുന്നു. ഇനി ഇവനെ ഇമോട്ട് ഇട്ടാൽ അനുവദിച്ചുകൂടാ ഞാൻ. ഇനി അവൻ്റെ അവസാനമായിരിക്കും. ഇനി നിങ്ങളങ്ങോട്ട് കണ്ടോണം. എന്തായാലും നിങ്ങൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാം, എങ്കിൽ മാത്രമേ കറക്റ്റ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നേരെ കയറി വന്നപ്പോൾ ചെക്കൻ എന്ത് നോക്കി നോക്കി പിടിച്ചിട്ട് ഹെഡ്ഷോട്ട് അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ചെക്കൻ തുള്ളിക്കൊണ്ടിരിക്കുന്നു. ചെക്കനെ പിടിക്കുന്നില്ല. നോക്കി നമ്മളൊരു ഹെഡ്ഷോട്ട് അടിച്ചു. പക്ഷേ അവനൊരു വോൾഫ്ര ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഉള്ളതുകൊണ്ട് അവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പക്ഷേ കുഴപ്പമില്ല, അവൻ പിന്നെ നമ്മളെ ഇമോട്ടിട്ട് വീർപ്പിച്ചിട്ടുണ്ട്. അടുത്ത റൗണ്ട് നമ്മൾ അവനെ അനത്തിരിക്കും. ആ നൂറ് ശതമാനം ഉറപ്പാണ്. എങ്ങനെയല്ല അവനെ പിടിച്ചേ പറ്റത്തുള്ളൂ. എന്തായാലും ഇനിയുള്ള കളിയിൽ അവനായിരിക്കും കണ്ണെടുത്തോണ്ട് വരുന്നത്. എന്തായാലും അവൻ എം പി ഫോർട്ടി എടുക്കാനായിരിക്കും ചാൻസ് കൂടുതൽ. എന്തായാലും എം പി ഫോർട്ടി എടുക്കാൻ സെറ്റ് ആയിരുന്നു. നോക്കാം നമുക്ക്. എന്തായാലും ചെക്കനെ ഏതെങ്കിലും ഒരു കണ്ണെടുക്കടേ പെട്ടെന്ന്. സമയം പൊക്കോണ്ടിരിക്കുന്നു. ഇവനാണ് എം പി ഫോർട്ടി എടുത്തിട്ടുണ്ട്. ഇന്ന് അവൻ്റെ കാര്യം പോക്ക. ഇന്ന് അവനൊരു ഹെഡ്ഷോട്ട് അടിച്ച് തിരിച്ച് ഇങ്ങോട്ട് ഇട്ടിട്ടേ കാര്യമുള്ളൂ. നേരെ അവനെ നോക്കി ബൈക്കിൽ കൂടെ ഓട്ടി അങ്ങ് പോകണം. ചെക്കൻ മിക്കവാറും ഞാൻ അവിടെ നിൽപ്പണമെന്ന് പറഞ്ഞ് മുന്നോട്ട് കയറി വരും. നേരെ ബൈക്കിൽ ചെന്ന് കയറിയപ്പോൾ ചെക്കനെ കണ്ടില്ല. മിക്കവാറും ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ദേ കയറി പോകുന്ന കുരുപ്പാണ് ഇവിടുന്ന് തെറിച്ച് പോകുന്ന ഞാൻ കണ്ടു. നേരെ നോക്കിയപ്പോൾ അങ്ങോട്ട് പോകുന്നു. ഇനി ഒന്നും നോക്കുന്നില്ല. അവനാണ് കവർ ചെയ്യുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായി. നേരെ ഫ്രീ സൂട്ടിനെ എറിഞ്ഞ് അവനെ പുറത്തേ അടിക്കാൻ വേണ്ടി പോകുന്നത്. അവൻ നേരെ പുറത്തേ അടി നേരെ ഒരു എഴുപത്തഞ്ചിന് ഹെഡ്ഷോട്ട് അടിച്ച് കുറച്ച് ബോട്ട് ഷോട്ട് നല്ല പക്ക ഒരു ഗ്ലൂം കൂടെ അങ്ങോട്ട് വലിച്ചിട്ടും കീറിയിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഒരു എൺപത്താറിൻ്റെ എൺപത്താറിലെ തൊണ്ണൂറ്റാറിൻ്റെ ഹെഡ്ഷോട്ടും അടിച്ച് എം പി ഫോർട്ടി ഏതാ ലെവല് അതങ്ങ് അടിച്ച് അവനെ അങ്ങ് ആസാക്കി വിട്ടിട്ടുണ്ട്. ഇനി അവൻ ഒരു അടി പോലും മുന്നോട്ട് വരത്തില്ല. കാരണം ഇനി അവനെ അങ്ങോട്ട് കൊയ്തെടുക്കാൻ വേണ്ടി പോകും നമ്മൾ.
പക്ഷേ ഈ റൗണ്ട് ഈ റൗണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിറങ്ങി ഈ റൗണ്ടാണ് ഈ ചെറുതായിട്ടൊന്ന് പണി പാളുന്ന നൈസായിട്ടൊന്ന് റീകോയിൽ അടിക്കും, കുഴപ്പമില്ല. പക്ഷേ ആ റീകോയിൽ അടിച്ചിട്ടുള്ള അടുത്ത രണ്ട് റൗണ്ട് അതവൻ്റെ തലക്കെട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ കണ്ടോണം വീഡിയോ. നേരെ വന്നപ്പോൾ ചെക്കനാണെ ആ സൈഡിലുണ്ടോന്ന് നോക്കാൻ വേണ്ടി വന്നപ്പോൾ ചെക്കനെ കണ്ടില്ല. നേരെ മിക്കവാറും പുറകിലുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വന്ന വഴിയെ ബാധ വേറൊരു വഴി പിടിച്ച് പോവാണ്. നേരെ വന്ന് കയറിയപ്പോൾ ചെക്കൻ ദേ ഇവിടുന്ന് ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട് ചെക്കൻ ഓടുന്നത്. നേരെ അപ്പോൾ എന്നെ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. കുറച്ച് ഡാമേജ് ആയി, പതിനെട്ട് എട്ടൊക്കെ വെച്ച് വിടുന്നു. അതിനെട്ടൊക്കെ റേഞ്ചും കൂടെ പോയി നൈസ് ഒന്ന് റീകോയിൽ അടിച്ച്, പക്ഷേ കിട്ടിയില്ല, ഒരു ഗ്ലൂം കൂടി ഇടാൻ പറ്റിയില്ല. അതിനിപ്പുറം നമ്മളെ അടിച്ച് തീർത്തു. എന്നിട്ട് ചെക്കനാണെ അവിടുന്ന് പിന്നെ ഇങ്ങോട്ടിടുന്നു. എന്തായാലും ഇനി ഇവനെ ഇങ്ങോട്ടിടാൻ അനുവദിച്ചുകൂടാ. ഇനി ഇവനെ നല്ല അടിപൊളി റിവഞ്ച് തിരിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. എന്തായാലും ഇവനെ എന്തായാലും ഇന്ന് നേരെ ഒന്നും നോക്കില്ല, നേരെ കുപ്പിൾസ്കാൽ എടുത്തുകൊണ്ട് തന്നെ ഇവനെ ഇന്ന് തലക്കടിച്ച് പൊട്ടിക്കുക. ഇനി ഒന്നും നോക്കി ഇതിനെ ഫുൾ റെഡ് നമ്പർ മാത്രമേ ഞാൻ അടിക്കത്തുള്ളൂ. ഒരു ബോഡി ഷോട്ടും വീഴ്ത്താതെ ഫുൾ അടിച്ചെടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പം നമ്മളങ്ങനെ രണ്ട് റൗണ്ടും ഫുൾ റെഡ് തന്നെ അടിച്ചെടുക്കാൻ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അതുപോലെ ലൈക്ക് കൂടി ഇടാൻ മറക്കല്ലേ. നേരെ കയറി വന്നു, ഒന്നും നോക്കില്ല, നേരെ ഫുൾ റെഡ് എന്ന് പറഞ്ഞാൽ ഫുൾ റെഡ് അടിച്ച് അവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളും തിരിച്ചങ്ങോട്ട് പകരം വിട്ടാണ്. കാരണം ഇതല്ലേ ഗൈസ് റിവെഞ്ച്. ഇത്ര നേരം നമ്മൾ വിട്ടുകൊടുത്തിട്ട് പിടിക്കുന്ന ആ ഒരു സുഖം ഇപ്പോഴാണ് കിട്ടുന്നത്. എന്തായാലും അവനെ സെറ്റാക്കി വിട്ടിട്ടുണ്ട്. ഇനി ഒറ്റ റൗണ്ട് അല്ല ഗൈസ്, രണ്ട് റൗണ്ട്. അവനാണെങ്കിൽ ഒറ്റ റൗണ്ട് കൂടെ നമ്മളെ പിടിച്ചാൽ നമ്മൾ തീരും. നമുക്കാണെങ്കിൽ രണ്ട് റൗണ്ട് കൊണ്ട് ഇനി ഒന്നും നോക്കുന്നില്ല. രണ്ടാമത്തെ റൗണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത് സൈഡിലോട്ട് കയറിയപ്പം അവൻ എന്നെ അടിക്കാൻ വേണ്ടി നോക്കുന്നു. ഒന്നും നോക്കുന്നില്ല. പിന്നെ ഫുൾ റെഡ് എന്ന് പറഞ്ഞാൽ ഫുൾ റെഡ് ഏതാ ലെവൽ കുപ്പിൾസ്കാറിൽ. അപ്പം നിങ്ങളുടെ അടുത്ത് കുപ്പിൾസ്കാറിൽ പെർമനന്റ് ഉണ്ടോ ഇല്ലെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ച് ഗൈസ്. അങ്ങനെ നാല് നാല് സിറ്റുവേഷൻ ആയി ഗൈസ്. ഇനി ഒറ്റ ഇതേ ഉള്ളൂ, ആരങ്ങോട്ട് കൊണ്ട് ഒന്ന് കൊണ്ടുപോകും ഇങ്ങോട്ടൊന്ന് കൊണ്ടുപോകും, ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി ആർക്ക് ജയിക്കാൻ പറ്റില്ലെന്നൊന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല. കയ്യിലാന്ന് ഞാൻ പിന്നെ സ്കാറിലും എംഡിനും എടുത്തിട്ടുണ്ട്. ഇത്തവണ ഇവനെ ഫുൾ റെഡ് അടിച്ചിട്ട് എടുക്കാൻ വേണ്ടി പോവാണ് ഞാൻ. നിങ്ങളപ്പം മാക്സിമം വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഞാൻ ഒന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ, കാരണം നമുക്ക് വീഡിയോയ്ക്ക് ലൈക്ക് വളരെ കുറവാണ് ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇത്തവണ ഞാൻ ഫ്രീ സൂട്ടിനും കൂടെ എറിഞ്ഞ് അവനെ അവിടെ ചാടിച്ചിട്ടുണ്ട്. ഇത്തവണ ഫുൾ റെഡ് അടിക്കാൻ വേണ്ടി പോകുന്ന ഇത്തവണ ഫുൾ റെഡ് അടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും.